Lok Sabha ഇലക്ഷനിലെ Kerala ത്തിലെ വോട്ടിംഗ് കഴിഞ്ഞു. വോട്ടെടുപ്പിന് ശേഷം തങ്ങൾക്ക് എത്ര വോട്ട് കിട്ടും, എത്ര സീറ്റുകളാണ് തങ്ങൾക്ക് സാധ്യത എന്ന വിലയിരുത്തലിലാണ് മൂന്ന് മുന്നണികളും. CPIM-ന്റെ CPIയുടെ വിലയിരുത്തൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 12-ന് മുകളിൽ സീറ്റുകൾ LDFന് കിട്ടാൻ സാധ്യത എന്നാണ് രണ്ട് പാർട്ടികളും വിലയിരുത്തിയിട്ടുള്ളത്. മാത്രമല്ല മറ്റു മുന്നണികളും ഇതുപോലെ വിലയിരുത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരു വിലയിരുത്തൽ യോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു വാർത്ത വന്നിട്ടുള്ളത്. വാർത്ത വന്നത് മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഓൺലൈനാണ്, മാതൃഭൂമി.com. കൊല്ലത്തെ UDFൻ്റെ വിലയിരുത്തലിനെ കുറിച്ചാണ്, UDF യോഗം നടന്നതിനെക്കുറിച്ചാണ് വാർത്ത. ആ വാർത്ത വായിക്കേണ്ടതാണ്. ഡയറക്റ്റായിട്ട് ആ വാർത്തയിലൂടെ തന്നെ പോവുകയാണ്. മാതൃഭൂമി തലക്കെട്ട് ഇങ്ങനെയാണ്: കൊല്ലത്ത് ഇലക്ഷൻ പ്രവർത്തനം പാളിയെന്ന് UDF യോഗത്തിൽ വിമർശനം, വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് യുവനേതാക്കളെന്ന സബ് ഹെഡിങ് കൂടിയുണ്ട്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ പാളിയെന്ന് UDF അവലോകന യോഗത്തിൽ വിമർശനം. പുതിയതായി DCC ഭാരവാഹികളായ യൂത്ത് congress മുൻ നേതാക്കൾ രൂക്ഷ വിമർശനമുയർത്തി. ഇലക്ഷൻ കമ്മിറ്റിയും congress ജില്ലാ കമ്മിറ്റിയും പരാജയപ്പെട്ടെന്ന് R Arun Raj ആഞ്ഞടിച്ചു. DCC ഭാരവാഹികൾക്ക് ചുമതലകൾ നിശ്ചയിച്ചു നൽകിയില്ലെന്നും അരുൺ പറഞ്ഞു. ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി ഓരോ ചെറു ഗ്രൂപ്പുകളുടെയും യോഗങ്ങൾ LDF നടത്തിയപ്പോൾ UDF നിശ്ചലമായിരുന്നുവെന്ന് ഫൈസൽ കൊളപ്പാടം ആരോപിച്ചു. 2ഉം 3ഉം വാർഡുകൾക്ക് LDF ഒരു അനൗൺസ്മെന്റ് വാഹനം വിട്ടുകൊടുത്തപ്പോൾ UDFന് അതുണ്ടായില്ല. LDFും UDFും തമ്മിൽ ഇലക്ഷൻ പ്രവർത്തനത്തിൽ വലിയ വ്യത്യാസമുണ്ടെന്നായിരുന്നു മുതിർന്ന RSP നേതാവ് AA അസീസിന്റെ വിമർശനം. താൻ 5 തവണ ഇലക്ഷനിൽ മത്സരിച്ചെന്നും UDFിനൊപ്പം വന്നപ്പോഴാണ് തോറ്റതെന്നും അദ്ദേഹം തുറന്നടിച്ചു. നേരത്തെ വന്നിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്ന് KC Rajan എന്ന congress നേതാവ് തിരുത്തിയെന്നും വാർത്തയുണ്ട്. പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ രംഗത്ത് UDFന് പ്രാതിനിധ്യമില്ലാത്തത് ഇലക്ഷനിൽ തിരിച്ചടി ആയിരുന്നെന്നും KC Rajan പറഞ്ഞു. ഈ സംവിധാനം ഉപയോഗിച്ച് അടുത്ത ഇലക്ഷനെ നേരിടാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. AICC ഇലക്ഷനിൽ കാര്യമായി സഹകരിച്ചെന്ന് സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രൻ യോഗത്തിൽ കൂട്ടിച്ചേർത്തു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ 1 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് UDF യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ചവറ, കൊല്ലം, ഇരവിപുരം മണ്ഡലങ്ങളിൽ 20,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കും. മറ്റ് 4 മണ്ഡലങ്ങളിലും 10,000-ത്തിലേറെ വോട്ടുകളുടെ മേൽക്കൈ ഉണ്ടാകും. ഭരണവിരുദ്ധ വികാരം രൂക്ഷമായിരുന്നുവെന്നും എല്ലാ മേഖലകളിലും UDF അനുകൂല തരംഗം ദൃശ്യമായെന്നും ഈ തരംഗം ആഞ്ഞടിച്ചാൽ ഭൂരിപക്ഷം ഉയരുമെന്നും യോഗം വിലയിരുത്തി എന്ന് പറഞ്ഞാണ് വാർത്ത. സംഭവം ഇത്രയേ ഉള്ളൂ. കൊല്ലത്തെ UDFൻ്റെ ഇലക്ഷൻ പ്രചാരണം പാളി. വ്യക്തമായിട്ട് നടത്തേണ്ട രീതിയിൽ നടത്താതെ ചുമ്മാ ഒരു ചടങ്ങ് മാത്രമായിരുന്നു എന്നാണ് ഈ UDF യോഗത്തിനകത്ത് വിമർശനം ഉയർന്നു വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ NK പ്രേമചന്ദ്രനെ കോൺഗ്രസ്സുകാർ തന്നെ പണി കൊടുത്തു എന്ന് കോൺഗ്രസ്സുകാർക്കിടയിലും UDFകാർക്കിടയിലും ഒരു സംസാരമുണ്ട്. ആ സംസാരം ചർച്ചയായതാണ് ഈ വാർത്ത. ഈ ചർച്ചയായത് UDFൻ്റെ യോഗത്തിനകത്താണ്, ഇലക്ഷൻ വിലയിരുത്തലിൻ്റെ യോഗത്തിനകത്താണ് ഇത് ചർച്ചയായത്. ചർച്ച പ്രകാരം പറയുമ്പോഴത്തേക്കും ചിട്ടയായ പ്രവർത്തനമാണ് LDF കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയത്. അതുപോലത്തെ ഒരു ചിട്ടയായ പ്രവർത്തനം UDFന് നടത്താൻ സാധിച്ചില്ല.
ഇനി ഇതുപോലത്തെ തരംഗമില്ലെങ്കിൽ, ഇനിയും ഇതുപോലെ തന്നെയാണ് പോകാൻ ഉദ്ദേശമെങ്കിൽ വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ വൻ തിരിച്ചടിയായിരിക്കും UDFന് കൊല്ലം ജില്ലയിലും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലും കിട്ടാൻ പോകുന്നതെന്നും വ്യക്തമായിട്ട് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ ഈ ചർച്ചയിൽ പറഞ്ഞുവെന്നുമാണ് വാർത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ UDFന് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ അത്ര ശുഭപ്രതീക്ഷയില്ല. പ്രവർത്തനം അത്ര മികച്ചതായിരുന്നില്ല, പ്രവർത്തനം മോശമായിരുന്നു എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് വ്യക്തമാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ NK പ്രേമചന്ദ്രനും തോൽവി ഭയമുണ്ട്. കൊല്ലത്തും UDF തോറ്റുപോകുമെന്ന്, NK Premachandran തോറ്റുപോകുമെന്ന് അവർക്ക് ഭയമുണ്ട്. അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ് ഈ പുറത്തു വരുന്ന വാർത്തകൾ. മാത്രമല്ല, ചിട്ടയായ പ്രവർത്തനമാണ് LDF നടത്തിയെന്ന് അവർ പറയുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലം LDFന് കിട്ടാൻ സാധ്യത ഏറെ ഉണ്ടെന്നും അവർ പറയുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് മണ്ഡലത്തിൽ കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു NK Premachandran എന്ന കാര്യമാണ്. വളരെ ഓവർ കോൺഫിഡൻ്റ്, ഈസിയായിട്ട് ജയിച്ചു പോകാൻ പറ്റുമെന്ന് തുടക്കത്തിൽ NK Premachandran വിചാരിച്ചിരുന്നു. പക്ഷേ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമാണ് അത്ര ഈസി അല്ല എന്ന് വ്യക്തമായത്. ആ ഓവർ കോൺഫിഡൻസ് വിന ആകുമോ എന്ന പേടി, ഓവർ കോൺഫിഡൻസ് വിനയാകുമോ എന്ന പേടി അതുകൂടി വ്യക്തമായിട്ട് UDF ക്യാമ്പിനുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, RSPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള A Azeez ആ യോഗത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 5 തവണ ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ട്, പക്ഷേ തോറ്റുപോയത് UDFനൊപ്പം വന്നതിന് ശേഷമാണ്. ആ UDFൻ്റെ പ്രവർത്തനത്തിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടെന്നും മാത്രമല്ല ഘടകകക്ഷികളെ കാര്യമായിട്ട് പരിഗണിക്കാറില്ലെന്നും അത് ആ പരിഭവം വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിനകത്തുണ്ട്. അപ്പോൾ കാര്യം കുറച്ചുകൂടെ വ്യക്തമാവുന്നുണ്ട്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ UDFന് അത്ര പന്തിയല്ല, അവർക്കും ഭയമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അങ്ങ് ഈസിയായിട്ട് ജയിച്ചു പോകാമെന്ന് NK Premachandran പോലും വിചാരിക്കുന്നില്ല. ഒരു തോൽവി ഭയം ചെറുതായിട്ടെങ്കിലും NKPക്കുണ്ട്. അതിൽ നിന്ന് വ്യക്തമാകുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ UDFന് അനുകൂലമായ ഒരു തരംഗം ഇല്ല എന്ന് UDFകാർ തന്നെ സമ്മതിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജൂൺ 4-ാം തീയതി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ വളരെ രസകരമായ ഒരു ഫലമായിരിക്കും വരാൻ പോകുന്നത്. എന്തൊക്കെയായാലും ഇപ്പോഴേ പേടിച്ചു തുടങ്ങിയിട്ടുണ്ട് UDF camp എന്ന കാര്യം വ്യക്തമാണ്. അത് വ്യക്തമാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.